ഒരു വർഷം കൊണ്ട് ഒരു കോടി രൂപയുടെ വരുമാനം സ്വന്തമാക്കി ഗുരുവായൂർ പടിഞ്ഞാറെ നടയിലെ കുടുംബശ്രീ നഗര ഉപജീവന കേന്ദ്രം. ഒരു കോടി ഒരു ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് ഒരു വർഷം ഇവിടെ വരുമാനമായി ലഭിച്ചത്.
പ്രസാദ് പദ്ധതിയിൽ ഏഴ് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച അമ്യൂണിറ്റി സെന്ററിലാണ് ഉപജീവന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. പ്രതിമാസ വരുമാനത്തിന്റെ അൻപത് ശതമാനം കുടുംബശ്രീക്കും അൻപത് ശതമാനം നഗരസഭയ്ക്കുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനേഴിനാണ് നഗര ഉപജീവന കേന്ദ്രം പ്രവർത്തനം തുടങ്ങിയത്. വനിതകൾക്ക് പ്രാദേശികമായ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കി വരുമാനം നേടാൻ സഹായിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. നിലവിൽ മൂന്ന് ഷിഫ്റ്റിലായി മുപ്പത്തിരണ്ട് വനിതകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിൽ ക്ലോക്ക് റൂം, മുപ്പത്തിരണ്ട് പേർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഡോർമെട്രി, ഫ്രഷപ്പ് സൌകര്യങ്ങൾ, നാൽപ്പത് പേർക്കിരിക്കാവുന്ന കോൺഫറൻസ് ഹാൾ, വിശ്രമസ്ഥലം എന്നിവയുമുണ്ട്. നാൽപ്പത് ശുചിമുറികളും എട്ട് ഡ്രസ്സിംഗ് റൂമുകളുമുണ്ട്. രാത്രിയിൽ ഹാളിൽ വിരിയും തലയണയും നൽകും. ഇതോടൊപ്പം ഇവന്റ് മാനേജ്മെന്റും കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സിഗ്നേച്ചർ ഷോപ്പുമുണ്ട്. നാല് വനിതകൾ ചേർന്ന് നടത്തുന്ന ലഘുഭക്ഷണശാലയും ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഉപജീവന കേന്ദ്രത്തിന്റെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ ഗുരുവായൂർ കിഴക്കേ നടയിലെ ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ പ്രവർത്തനവും നഗരസഭ കുടുംബശ്രീയെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രാരംഭ പ്രവർത്തന മൂലധനമായ അഞ്ച് ലക്ഷം രൂപ കണ്ടെത്തിയത് നഗര ഉപജീവന കേന്ദ്രത്തിന്റെ വരുമാനത്തിൽ നിന്നായിരുന്നു. നാൽപ്പത്തഞ്ച് വനിതകൾക്കാണ് ഫെസിലിറ്റേഷൻ സെന്ററിൽ ജോലി ലഭിച്ചിട്ടുള്ളത്. നഗരമേഖലയിലെ കുടുംബശ്രീ അംഗങ്ങൾക്ക് മെച്ചപ്പെട്ട പരിശീലനവും തൊഴിലും വരുമാന മാർഗങ്ങളും ഉറപ്പുവരുത്തുകയാണ് ഉപജീവന കേന്ദ്രങ്ങളുടെ ലക്ഷ്യമെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. പ്രസാദ് പദ്ധതിയിൽ നിർമ്മിച്ച അമ്യൂണിറ്റി സെന്ററിന്റെയും ഫെസിലിറ്റേഷൻ സെന്ററിന്റെയും നടത്തിപ്പ് കുടുംബശ്രീക്ക് കൈമാറാനുള്ള നഗരസഭാ കൌൺസിലിന്റെ തീരുമാനം ശരിയാണെന്ന് ഇവരുടെ പ്രവർത്തനം തെളിയിച്ചത് എന്നും ചെയർമാൻ പറഞ്ഞു. C C T V news, Guruvayur.